ഹലോ, അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ചുരിദാറിൻ്റെ ഈ ഒരു നെക്ക് കണ്ടോ? നെക്കിനകത്തും അതുപോലെ തന്നെ സ്ലീവിൻ്റെ സൈഡിലും നമ്മൾ ചെറിയ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ചെറിയൊരു പൈപ്പിംഗ്, ഗോൾഡൻ കളറിലുള്ള ചെറിയൊരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് നമ്മൾ ആ ഒരു നെക്കും അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ രണ്ട് എൻഡും നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈ ഒരു നെക്കിലും കൈക്കും എങ്ങനെയാണ് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് വെച്ച് ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ നമ്മളൊരു സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൻഡിൽ നമ്മൾ ഇതുപോലെ ഒരു സിൽവർ കളറുള്ള ഒരു പൈപ്പിംഗ് ത്രെഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് നോർമലി അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. സാധാരണ നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു എൻഡ് സൈഡിൽ ഇതുപോലെ പൊങ്ങിക്കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പൊളിഞ്ഞ് പോരുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കാണിക്കുന്ന ഡിസൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമുക്കത് പുറത്ത് കാണാത്ത രീതിയിൽ എങ്ങനെയാണ് നമ്മൾ നീറ്റായിട്ടത് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി സ്ലീവെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് കണക്കാക്കിയിട്ട് സ്ലീവ് സിൽവർ കളറുള്ള പൈപ്പിംഗ് ത്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് പൈപ്പിംഗ് ത്രെഡ് എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം എൻ്റെ ഭാഗം ഇതുപോലെ മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ സിംഗിൾ ഫൂട്ടാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഫൂട്ടല്ല, സിംഗിൾ ഫൂട്ടാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അതായത് നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻ്റെ വശത്തുള്ള തുണി ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ പൈപ്പിംഗ് ത്രെഡ് എടുത്ത് നല്ല വശത്താണ് വെച്ചത് കേട്ടോ. തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ട് ഒരു സൈഡ് മടക്കിയിട്ട് പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി എക്സ്ട്രാ വരുന്ന പോർഷൻസ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ഒരു പ്രിൻ്റ് നോക്കണ്ട, അത് അതിന് ഉള്ളിലേക്ക് പോകും. നമ്മൾ ആ തുണിയുടെ എൻ്റെ ഭാഗമാണത്. അപ്പോൾ അതുപോലെ നമ്മൾ രണ്ട് സ്ലീവും ഒരേപോലെ നമ്മൾ എന്ത് ചെയ്ത് പൈപ്പിംഗ് ത്രെഡ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് അതിനായിട്ട് എന്ത് ചെയ്യാം, ഒരു സ്ലീവ് എടുക്കാം. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻ്റെ വശം കണ്ടല്ലോ, ആ തുണി ഇതുപോലെ ഉള്ളിലേക്ക് നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് മറിച്ചിട്ടിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് ഇതുപോലെ കൈ വെച്ച് നമുക്ക് കറക്റ്റ് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് കിട്ടും. പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെ ചേർത്ത് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിതുപോലെ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായിട്ട് മനസ്സിലാവും. തുണി മറിച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് അടിവശത്താണ് വരിക. അപ്പോൾ നമ്മളിതുപോലെ വിരൽ വെച്ച് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പൊസിഷൻ മനസ്സിലാവും. എന്നിട്ട് എന്ത് ചെയ്യുക, അതിന് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് രണ്ട് രീതിയിലും ചെയ്യാം, നല്ല വശത്ത് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഈ സൈഡിലും ചെയ്യാം. നമ്മളിപ്പോൾ ഈ വശത്താണ് കാണിച്ചത്. നമ്മൾ അടുത്ത സ്ലീവ് ചെയ്യുമ്പോൾ നല്ല വശത്ത് വെച്ച് കാണിച്ചു തരാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഉള്ളിലോട്ട് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത് കേട്ടോ. കണ്ടോ, നമുക്ക് ഇനി നമ്മൾ രണ്ടാമത്തെ സ്ലീവ് അതുപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുക്കാം. നേരത്തെ നമ്മൾ ചെയ്ത് നേരെ മറിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
ഇതിൽ ഉണ്ടോ, ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് കിട്ടുക. അപ്പോൾ ഇത് ഈ ഒരു വശത്താണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു എൻഡിൽ തന്നെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡിന് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. നേരത്തെ നമ്മൾ മറിച്ചിട്ടാണ് കാണിച്ചത്, അങ്ങനെയും ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിൽ അതിനെ ചേർത്ത്, അതായത് പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് പൈപ്പിംഗ് ത്രെഡിനെ ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഡൗട്ട് വേണ്ട, ഫസ്റ്റത്തെ സെയിം മെത്തേഡ് തന്നെയാണ്, പക്ഷേ തിരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. ഇതിൽ കറക്റ്റ് നല്ല രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നമ്മൾ സിംഗിൾ ഫൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ത്രെഡ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ജസ്റ്റ് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്തു. അത് കറക്റ്റല്ല, നമ്മൾ ജസ്റ്റ് റഫായിട്ടാണ് നമ്മൾ ആ സമയത്ത് അടിച്ചിട്ടുണ്ടായിരുന്നത്. നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് റഫായിട്ട് അടിച്ചു കൊടുത്തു. അതിനുശേഷം രണ്ടാമത് നമ്മൾ എന്ത് ചെയ്ത് പൈപ്പിംഗ് ത്രെഡിനെ ചേർത്തിട്ട് പൈപ്പിംഗ് ത്രെഡ് നല്ല ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് രണ്ടാമത് സ്റ്റിച്ച് കൊടുത്തത്. ഇനി അതിനുശേഷം ഇതുപോലെ നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ച് വെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു മെഷീൻ നമ്മൾ ഫൂട്ട് നമ്മൾ തിരിച്ച് വെക്കുന്നില്ല, അതേ ഒരു ഫൂട്ട് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ തുണി തിരിച്ച് പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഫൂട്ടിനനുസരിച്ച് നമ്മുടെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊന്ന് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ലെഫ്റ്റ് റൈറ്റും ഫൂട്ട് മാറ്റിയിട്ടാണെങ്കിൽ അതിനനുസരിച്ച് തുണി വെച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ വെച്ച ഫൂട്ട് മാറ്റാതെ അതിൽ തന്നെയാണ് നമ്മൾ അടിക്കുന്നത്. അതുകൊണ്ടാണ് തുണിയുടെ പൊസിഷൻ നേരെ തിരിച്ചിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പം ആ ഒരു പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, വളരെ നീറ്റായിട്ട് നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പൊങ്ങി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ മടക്കി അടിച്ചതിൻ്റെ പൊങ്ങി നിൽക്കുന്ന ഭാഗം കണ്ടോ, ഈ ഒരു പൊങ്ങി നിൽക്കുന്ന ഭാഗം ഇങ്ങനെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്റ്റിച്ചൂടെ വരുന്ന സമയത്ത് നമ്മുടെ പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡ് വശം പൂർണ്ണമായിട്ടും ആ തുണിയുടെ അകത്തേക്ക് പോകും, പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ കറക്റ്റ് നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ത്രെഡ് മാത്രം പുറത്തോട്ടേക്ക് വരുന്നത് നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ഔട്ടർ വ്യൂ ആയിട്ട് വരിക. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ത്രെഡ് മാത്രം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ തുണിയിലും ചെയ്തെടുക്കാം. ഇത് നേരത്തെ ഇത്രയും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം പൈപ്പിംഗ് ത്രെഡിൽ ചേർന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്ലീവും നെക്കും ഒക്കെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ലോക്കലി നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനമാണ് ഈ പൈപ്പിംഗ് ത്രെഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും.
ഇത് ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ചേർത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉൾവശത്ത് നേരെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന തുണിയുടെ എൻഡ് വശം കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടുന്നതാണ്. അപ്പോൾ പിന്നെ യാതൊരുവിധ ഇറിറ്റേഷനോ ഇതിൻ്റെ എൻഡ് വശം പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് നല്ല രീതിയിൽ തന്നെ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈപ്പിങ്ങിൽ സ്ലീവിൽ പൈപ്പിംഗ് കൊടുക്കുന്ന ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന അടുത്തതായിട്ട് നമ്മളൊരു നെക്കിൽ നമ്മളെങ്ങനെ ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ നെക്കിലും ചെയ്യുന്നത്. അപ്പോൾ അതുകൂടെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നൈറ്റിയുടെ നെക്കെല്ലാം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ഗോൾഡൻ കളർ പൈപ്പിംഗ് ത്രെഡാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ കളർ പൈപ്പിംഗ് ത്രെഡ് നമ്മളിങ്ങനെ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിനകത്ത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡ് വശം, അതായത് ത്രെഡ് വരുന്ന വശമല്ല, മറ്റേ സൈഡ് നമ്മളെ നെക്കിൻ്റെ കട്ട് ചെയ്ത എൻഡിന് കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡ് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ത്രെഡിന് ചേർന്ന്, അതായത് നമ്മൾ സ്ലീവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു ത്രെഡിന് ചേർന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ കർവ് എങ്ങനെയാണോ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ പൊസിഷൻ വെച്ച് കൊടുക്കാൻ. ജസ്റ്റ് വലിച്ച് സ്ട്രൈറ്റ് ആക്കി നമ്മൾ ഒരിക്കലും സ്റ്റിച്ച് ചെയ്യരുത്. നമ്മൾ ഈ ഒരു നെക്കിന് എങ്ങനെയാണോ പോകുന്ന കർവായിട്ടാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് തന്നെ ഇങ്ങനെ കർവാക്കിയിട്ട് ഇതൊന്ന് പിടിച്ചു കൊടുത്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ത്രെഡിൻ്റെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് സ്ലീവിൽ ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ആ ഒരു ത്രെഡിന് ചേർത്തിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ഫുൾ റൗണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിയാറായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നൈറ്റിയുടെ ഫുള്ളായിട്ട് നമ്മൾ പൈപ്പിംഗ് വെച്ച് അടിച്ചു കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മേലേക്ക് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു ക്രോസ് പീസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ. നമ്മളിതിപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പൈപ്പിംഗ് ത്രെഡ് വെച്ചിരിക്കുന്നത് തുണിയുടെ പുറം വശത്താണ് കേട്ടോ, നല്ല വശത്തല്ല, പുറം വശത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് നമ്മൾ ത്രെഡ് അറ്റാച്ച് ചെയ്തു. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ക്രോസ് പീസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ 2 ഇഞ്ച് വീതിയിലെ ക്രോസ് പീസ് ഉണ്ടാക്കിയിട്ട് രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രോസ് പീസ് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് എൻ്റെ സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ത്രെഡ് സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിൽ കൂടെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. കാരണം ഈ ഒരു ക്രോസ് പീസ് നമ്മുടെ ഈ ഒരു ത്രെഡ് കഴിഞ്ഞ് കുറച്ചധികം പുറത്തോട്ടേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാവില്ല. നമ്മളൊരു സാധാരണ 2 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ക്രോസ് പീസ് മടക്കി അടിച്ചിട്ട് 1 ഇഞ്ചിൻ്റെ ആ ഒരു അളവിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു രീതി നമ്മൾ ക്രോസ് പീസ് ഉണ്ടാക്കിയെടുത്ത ശേഷം നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ മേലെ നമ്മൾ പൈപ്പിംഗ് വെച്ചു. അതിൻ്റെ മേലെ എന്ത് ചെയ്യുക, ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ അതേ ലൈനിൽ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ത്രെഡ് വെച്ച് അതിന് ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിച്ച് ചെയ്യരുത്, കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ട് സാവധാനം ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നേരത്തെ ത്രെഡ് അടിച്ചതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസ് പീസ് കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിത് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. പൈപ്പിംഗ് വെച്ചു, അതിൻ്റെ മേലെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമ്മളിതുപോലെ ക്രോസ് പീസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നമ്മുടെ ആ ഗോൾഡൻ കളറിലെ വള്ളിയുടെ ബാക്കി തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ലപോലെ കവറായിട്ട് നമുക്ക് കിട്ടും. ത്രെഡ് മാത്രമേ പുറത്തോട്ടേക്ക് കാണത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇന്നർ സൈഡിൽ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ സൈഡിൽ ചെറുതായിട്ട് ചെറിയ ക്രോസ് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്കതിനി ഫ്രണ്ട് ഭാഗത്തേക്ക് മറിച്ചിടാം. നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. നമുക്കത് ഫ്രണ്ടിലേക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറുതായിട്ട് ചെറിയ ക്രോസായിട്ട് കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ കട്ടിങ് ഇട്ട് കൊടുത്താൽ നമുക്ക് മറിച്ച് തയ്ക്കുന്ന സമയത്ത് ഒരു ഫിനിഷിങ്ങിൻ്റെ കുറവ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്ത് മറിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഫ്രണ്ടിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. നമ്മൾ ആ ഒരു ക്രോസ് പീസ് ഉണ്ടോ, ഈ തയ്യൽ തുമ്പ് കറക്റ്റാക്കിയിട്ട് എന്ത് ചെയ്യുക, പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ നമ്മൾ ഈ ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുക, തയ്യൽ തുമ്പിൽ ചേർന്ന് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബാക്ക് സൈഡിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നേരെ ക്രോസ് പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ ഫ്രണ്ടിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് ത്രെഡ് ചേർത്തിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ക്രോസ് പീസ് ബാക്കിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കറക്റ്റായിട്ട് ആ ഒരു ത്രെഡിൻ്റെ ലൈനിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ കഴുത്തിൽ നമ്മൾ പട്ട വെച്ച് ഡിസൈൻ ചെയ്യുന്ന അതേ സെയിം മെത്തേഡ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് കൂടെ അതിൻ്റെ ഇടയ്ക്ക് അറ്റാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. നമ്മളത് ത്രെഡിൻ്റെ എൻഡിൽ കൂടെ നമ്മളിപ്പോൾ ആ ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസ് പീസിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു മടങ്ങി വരുന്ന വശം എന്ത് ചെയ്യുക, ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എൻഡിലൂടെ, അതായത് നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് ത്രെഡിൻ്റെ അടുത്തൂടെയാണ്, നേരെ ഓപ്പോസിറ്റായിട്ട് എൻഡ് വശം പൊങ്ങിക്കിടക്കുന്ന വശത്തിൻ്റെ എൻഡിലൂടെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീഡിയോ കറക്റ്റ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു മറ്റേ എൻഡിലൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഫുൾ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ നമ്മുടെ പൈപ്പിങ്ങിൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് നെക്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ സ്ലീവിലും അറ്റാച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുള്ള stitching എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ tailoring പഠിക്കാനുള്ള താല്പര്യമുള്ള കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.